ഞാൻ പള്ളിക്കത്തോട് സി ആണെന്ന് നിനക്കറിയാമോ?
സാറല്ലേ ലെവൻ മറ്റവൻ
എവൻ മറ്റവനാ?
കഞ്ചാവാണെന്നും ഇത് മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട സർക്കാർ നിരോധിച്ചിരിക്കുവാണെന്നും അറിയാമോ?
ആ, അതും അറിയാം.
അത് തനിക്കെങ്ങനെ അറിയാം?
അതും അറിയാം. അത് എന്ന് നിർ- നിരോധിച്ച്, ആര് നിരോധിച്ച്, കേരളത്തിലെപ്പം നിരോധിച്ചെന്ന് എല്ലാം അറിയാം.
നെഞ്ചിലീ ധൈര്യവും ചെയ്യുന്ന തൊഴിലിനോടുള്ള ആത്മാർത്ഥതയും അത് ധാരാളം മതി എന്റെ നായകൻ.
അറിയാം. ഇത് ഈ പറയുന്ന സംഭവം മയക്കുമരുന്ന് വെച്ചിട്ട് കേരളം മുഴുവൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരാണെന്നുള്ളതിനെ പറ്റി അറിയാമോ?
അതല്ല.
പരമശിവം സ്പിരിറ്റ് നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇതുപോലെ പല വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട്. ഇനി നിന്നോടാണെങ്കിലും അങ്ങനെ തന്നെ.
ഒരു പഞ്ച- ഒരു പഞ്ചായത്തിൽ ആയിരം പേരുണ്ടെങ്കിൽ അതിലൊരു പത്ത് പേരെ കഞ്ചാവ് അടിക്കുന്നുള്ളൂ. പക്ഷേ ഈ ആയിരത്തിൽ തൊള്ളായിരം പേരും മദ്യം അടിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥ- സ്ഥലത്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന മദ്യം കൊണ്ടല്ലേ?
ഇവൻ ഇവിടെ നിന്ന് ജനിക്കേണ്ടവനേ അല്ല.
പിന്നെ
ജനിക്കേണ്ടവനേ അല്ല.
ഇപ്പം ജനങ്ങൾ പറയുന്ന ഉണ്ടാക്കുന്നതാണ് കഞ്ചാവ്.
ഞാൻ ചോദിക്കട്ടെ,
My first question.
M D M A ഉണ്ട്, പ്രതലീൻ ഉണ്ട്, മോർഫിൻ ഉണ്ട്, അതുപോലെ തന്നെ
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
എൽ എസ് ഡി ഉണ്ട്.
അതിനൊക്കെ കാശ് വേണം. അതൊക്കെ വലിയ
ഒന്നുമില്ലാത്തവന്റെ എന്ത് മരവിപ്പിക്കാനാ ഉണ്ടേ?
അങ്ങനെ കാശ്
സാറിന്റെ ഇരിക്കുന്നത് രണ്ടായിരം രൂപയില്ലേ? ഈ രണ്ടായിരം രൂപയുടെ ഡബിൾ വേണം എം ഡി എം എ മേടിക്കും.
ആരാ മാസ്റ്റർ പയ്യൻ?
ആന്റണി, ടാർസൻ ആന്റണി.
രണ്ടായിരം രൂപ നീ ഈ ഇത് വിറ്റിട്ട് കിട്ടിയ കാശല്ലേ?
പക്ഷേ ഈ രണ്ടായിരം രൂപ ഡബിൾ വേണം എം ഡി എം എ മേടിക്കാൻ. അപ്പൊ ആരും പോവും? ഞാൻ പോകത്തില്ല.
വിശ്വസിക്കുന്നതും ഈ മയക്കുമരുന്ന് വിൽക്കുന്നത് തെറ്റല്ല എന്നാണ്.
മയക്കുമരുന്നെല്ലാം തെറ്റാണ്.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ആശുപത്രി.
പക്ഷെ ഇത് മയക്കുമരുന്ന് ഇത് മയക്കുമരുന്നാണോ?
ഇല്ല ഇല്ല, ഇത് മയക്കുമരുന്നിന്റെ കൂട്ടത്തിൽ സർക്കാർ എൺപത്തഞ്ച് പെടുത്തിയത് വെറും മുപ്പ- ഇരുപത്തൊമ്പത് വർഷമായി.
കഞ്ചാവ് മയക്കുമരുന്നല്ല.
മയക്കുമരുന്ന് സർക്കാർ പെടുത്തിയതാ അത്. പൊ-
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ ചു- പിന്നെ ചൂടാണ്ട്.
പൊതുവെ ഒരു പ്രകൃതിയുടെ ഇത് നോക്കുവാണെങ്കിൽ ഒരിക്കലും ആരും
അല്ല, ഞാൻ നിന്റെ പേര് കേസെടുക്കുവാണ്.
അതെടുത്തു.
நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டன்.
ഞാൻ പോകുന്നു. Bye bye.